പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിനെ പറ്റിയുള്ള രണ്ടാം ഭാഗമാണ്. നാൽപ്പത് ദിവസത്തിലൊരിക്കൽ വിശുദ്ധ കുമ്പസാരം നടത്തി കുർബാന അനുഭവിച്ചാൽ അതിൻ്റെ ശക്തി നിലനിൽക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞുവല്ലോ, അല്പ ദിവസത്തേക്ക് നിൽക്കും. എന്നാൽ പലരും വിശുദ്ധ കുമ്പസാരം നടത്താണ്ട് പോലും ഊസോയോ പ്രാപിക്കാണ്ട് പോലും വിശുദ്ധ കുർബാന അനുഭവിക്കുവാനായിട്ട് നിൽക്കുന്നതായി കാണാമെന്ന് പലരും പറയുന്നുണ്ട്. അച്ഛന്മാർക്ക് ആരൊക്കെയാണ് വിശുദ്ധ കുർബാന അനുഭവിക്കത്തക്ക വിധം കുമ്പസാരം നടത്തിയതെന്നോ ഊസോയോ പ്രാപിച്ചതെന്നോ എപ്പോഴും ആളെ നോക്കി തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. വലിയ ഇടവകകളിലൊക്കെ അത് സാധിക്കില്ല. അപ്പോൾ വിശുദ്ധ കുമ്പസാരം നടത്താതെ ഒരിക്കലും വിശുദ്ധ കുർബാന അനുഭവിക്കരുത്. അതുപോലെ തന്നെ നാൽപ്പത് ദിവസത്തിനുള്ളിൽ മാരകമായ പാപം ചെയ്തിട്ടില്ലെങ്കിൽ ഊസോയോ പ്രാപിച്ചാൽ മതി. പക്ഷേ ഊസോയോ പ്രാപിക്കാൻ വരുന്നത് ഒരു അനുതാപത്തോടു കൂടിയായിരിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ കുമ്പസാരത്തിൻ്റെ പാപമോചനം കൊടുക്കുന്ന അതേ വാക്യങ്ങളും വാചകങ്ങളും തന്നെയാണ് ഹൂസോയ്ക്കും നൽകുന്നത്. നിങ്ങൾ ഏറ്റു പറഞ്ഞിട്ടുള്ള പാപങ്ങളെന്നാണ് അവിടെ പറയുന്നത്, പറഞ്ഞില്ലെങ്കിൽ ഹൂസോയെ പ്രാപിക്കുമ്പോഴേ. അതാ പറഞ്ഞ അനുതാപത്തോടുകൂടി വരണം. അച്ഛന്മാർക്ക് കൂടുതൽ ചോദിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. എങ്കിലും മാരകമായ പാപം ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ കഴിഞ്ഞ കുമ്പസാരത്തിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ടോ എന്നും രണ്ട് കാര്യമെങ്കിലും അച്ഛന്മാർ ചോദിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രം. അച്ഛന്മാർക്ക് സമയം കിട്ടത്തക്ക രീതിയിൽ കുർബാന അനുഭവിക്കാനുള്ളവർ അച്ഛൻ വിളിച്ചു പറയുന്ന സമയത്തിന് മുമ്പേ വരണം. രാവിലെ ആ സമയത്തിന് മുമ്പേ വരികയാണെങ്കിൽ അച്ഛൻ അതിനൊക്കെ സമയം കിട്ടിയെന്ന് വരും, അല്ലെങ്കിൽ സമയം കിട്ടില്ല. അതുപോലെ തന്നെ തുയ്യോപ നടത്താൻ കയറിപ്പോകുന്ന അച്ഛൻ തുയ്യോപ നടത്തിയിട്ട് കുമ്പസാരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി വരുന്ന പതിവും ശരിയല്ല. അതിനച്ഛനെ നിർ നിർബന്ധിക്കരുത്. അപ്പോൾ തുയ്യോപ നടത്തിയിട്ട് നമ്മളിപ്പോൾ ദനഹ ശുശ്രൂഷയും മറ്റും നടത്താനായിട്ട് അച്ഛൻ ഇറങ്ങി വരും, അത് വേറെ കാര്യം. തുയ്യോപ നടത്തിയ അച്ഛൻ വീണ്ടും ഒരു കുമ്പസാരം കേൾക്കുക, അതൊരു ഉചിതമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് സഭ അങ്ങനെ കൽപ്പിക്കുന്നത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സത്യാനുതാപവും പ്രായശ്ചിത്തം ചെയ്യാറുള്ള ചെയ്തും ആയിട്ട് വേണം ഊസോയോ പ്രാപിക്കാനായിട്ട് വരേണ്ടത്. നാൽപ്പത് ദിവസത്തിനുള്ളിലാണെങ്കിൽ, അല്ലെങ്കിൽ കുമ്പസാരിച്ചിരിക്കണം. ഞാനത് ഓർപ്പിച്ചത് മാത്രമേ ഉള്ളൂ. ഇനി കുമ്പസാരം കഴിഞ്ഞ് വിശുദ്ധ കുർബാന അനുഭവിക്കാൻ വര വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വിശുദ്ധ കുർബാന അനുഭവിക്കാൻ വരുമ്പോൾ ഒരിക്കലും മുട്ടുകുത്തി നിൽക്കാൻ പാടില്ല. അച്ഛൻ മദബഹായുടെ സ്റ്റെപ്പിൽ നിന്നുകൊണ്ടായിരിക്കുമല്ലോ മിക്കവാറും തരുന്നത്, വിശുദ്ധ കുർബാന തരുന്നത്. പെസഹ കുർബാനയ്ക്കൊക്കെ താഴെ ഇറങ്ങി വന്നൊന്ന് വരും, എങ്കിലും സാധാരണയായി ഒരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ നമ്മളിത്തിരി പൊക്കം കൂടിയ ആളാണെങ്കിൽ അച്ഛന് പൊക്കം കിട്ടും. വാ ശരിക്ക് തുറന്നു കൊടുക്കണം, നാക്ക് നീട്ടരുത്. ഞാനത് കഴിഞ്ഞോണോ പറഞ്ഞല്ലേ എന്ന് എനിക്ക് ഓർമ്മയില്ല. അതുപോലെ തന്നെ ചവച്ചരിച്ച് ചവച്ചരിച്ച ശേഷം വെള്ളം കുടിച്ചാൽ മതി. പിന്നെ കുർബാന അനുഭവിക്കാൻ അത് താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ടൊന്നും പിടിക്കുന്നതിൽ തെറ്റില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സാരി കൊണ്ടോ പിടിക്കുന്നതിൽ തെറ്റില്ല. അത് അതിനിടവരരുത്. ചിലർ കബലീന പിടിക്കാൻ പാടില്ല, ശോശാപ്പ അടി പിടിക്കാൻ പാടില്ല എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഒരിക്കലും പാടില്ല അത്. ശോശാപ്പ കബലീന എന്ന് പറയുന്നതൊക്കെ ഒരിക്കലും ഒരു ഐമേനിക്ക് തൊടാൻ പാടില്ലാത്തതാണത്. അതിൻ്റെ കാരണങ്ങൾ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അതൊന്നും കൂടെ ഓർമ്മിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും വാ തുറന്ന് നാക്ക് നീട്ടാതെ, നാക്ക് നീട്ടിക്കഴിഞ്ഞാൽ ആ നാക്കിൽ ഇത് കൊണ്ടൊന്ന് വിശുദ്ധ കുർബാന വയ്ക്കുമ്പോൾ ചിലപ്പോൾ ആ നാക്കിൻ്റെ നിറവുകൊണ്ട് അച്ഛൻ്റെ കയ്യിൽ മുട്ടിയായി കഴിഞ്ഞാൽ കുർബാന നിങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ താഴെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നാക്ക് നീട്ടരുത്, വാ ശരിക്ക് തുറന്നു പിടിക്കുക. കുർബാന അനുഭവിച്ചു കഴിഞ്ഞാൽ പള്ളിയകത്ത് അല്പനേരം നിന്ന് പ്രാർത്ഥനകളൊക്കെ ചൊല്ലി, പ്രാർത്ഥന ചൊല്ലുന്ന വിശുദ്ധ കുർബാന അനുഭവിച്ചതിന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലി അല്പനേരം അവിടെ മൗനമായിട്ട് നിന്ന് ധ്യാനിച്ചതിന് ശേഷം മാത്രമേ പള്ളിയിൽ നിന്ന് പുറത്തു പോകാവൂ എന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. കുർബാന അനുഭവിച്ച ശേഷം ഓടിയാണ് പോകരുത്. അല്പസമയം പള്ളിയിൽ നിന്ന് ധ്യാനിച്ച് പോവുക, പ്രാർത്ഥന നടത്തി പോവുക.
കാരണം കർത്താവിൻ്റെ ആ ശരീരമാണ്, ആ രക്തമാണ്, ശരീരരക്തങ്ങൾ ആണ് നാം അനുഭവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഉഗ്രപ്ര ഉഗ്രശോഭയുള്ള കർത്താവ്, പ്രകാശമായ കർത്താവിൻ്റെ പ്രകാശത്തിലുള്ള പ്രകാശവും സത്യദൈവത്തിലുള്ള സത്യദൈവവും പ്രകാശമാവുന്ന പിതാവിൻ്റെ പ്രകാശമാണ് അവന് കിട്ടുന്നത്. ആ തേജസ് തന്നെയാണ് പുത്രനും കിട്ടുന്നത്. ആ പുത്രനെയാണ് ഞാൻ നാം അനുഭവിക്കുന്നത്. പിതാവിൻ്റെ തേജസ് എങ്ങനെയെന്ന് വർണ്ണിക്കാൻ പറ്റൂല. അഗ്നിനാവുകളാൽ പോലും വർണ്ണിക്കാൻ പാടില്ലാത്ത പിതാവിൻ്റെ ഉഗ്ര രശ്മികൾ പരിശുദ്ധനായ മാവൂയിലെ മാർ പീലക്സിനോസ് ബാവ കൽപ്പിക്കുന്ന അങ്ങനെയാണ്. അഗ്നിനാവുകളാൽ പോലും നിന്നെ വർണ്ണിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ലാത്ത, അപ്പൊ പിന്നെ മഹാപാപികളെ നമുക്ക് വല്ലതും സാധിക്കുമോ? ആയിരമല്ല, പതിനായിരമല്ല, ലക്ഷമല്ല, കോടികളുടേക്കാൾ, അതായത് സൂര്യൻ്റെ കോടികൾ രശ്മികളേക്കാൾ എത്രയോ ലക്ഷം മടങ്ങാണ്. അത് വർണ്ണിക്കാൻ പറ്റില്ല കർത്താവിൻ്റെ ശോഭയും പ്രകാശവും ചൂടും. അഗ്നിമയന്മാർ ആരെ നോക്കിൽ ഭ്രമിച്ചിടുന്നു, അവനെ മേശയിൽ അപ്പം വീഞ്ഞായി നീ കാണുന്നു. ഉണ്ടോ? അവനാ ഉഗ്രമായ ശോഭയിലും പ്രകാശത്തിലും ചൂടിലൊക്കെ നിൽക്കുമ്പോൾ ഒരിക്കലും തന്നെ നമ്മുടെ നാവിനവനെ ഉൾക്കൊള്ളാൻ പറ്റില്ല, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. സൂര്യൻ്റെ രശ്മികൾ ഭൂമിയിൽ പതിക്കുന്നത് എട്ടോ പത്തോ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ്. എന്നിട്ടും നമുക്ക് ആ ചൂട് സഹിക്കാൻ പറ്റില്ല. അപ്പോ ചൂടിൽ നിൽക്കുന്ന, ചൂട് തന്നെയായ പ്രകാശമായിരിക്കുന്ന, അടുത്തുകൂടാത്ത പ്രകാശത്തിൽ വസിക്കുന്നവനാണവൻ. അവന് നമ്മുടെ നാവിൽ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? നമ്മൾ ദഹിച്ചു പോയില്ലേ, കരിഞ്ഞു പോയില്ലേ? പിന്നെ എന്തുകൊണ്ട് കരിയുന്നില്ല? ആനവൻ്റെ മഹത്വവും ആ ഉഗ്രമായ ആ രശ്മികളൊക്കെ ചൂടൊക്കെ കുറച്ച് ആ മഹത്വം മാറ്റിവെച്ച് വിശുദ്ധി മുഴുവൻ അവരിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അങ്ങനെ മുപ്പത്തിമൂന്നര കൊല്ലക്കാലം ഇവിടെ വസിച്ചത് നമുക്ക് അവനെ തൊടാൻ പറ്റിയത്, അവനെ കാണാൻ പറ്റിയത്, അവനോട് സംസാരിക്കാൻ പറ്റിയത്, അവൻ പറയുന്നത് കേൾക്കാൻ പറ്റിയത്. ശ്രോപ്യമാലാഖമാർ പോലും രണ്ട് ചെറുകൊണ്ട് മുഖം മൂടിക്കൊണ്ട് അവനൊന്ന് പയ്യൊന്ന് നോക്കാൻ നോക്കണത്. കാരണം അവർ ചോദിച്ചു, അപ്പോൾ ഇവിടെ ആര് പറയണോ? അപ്പം അങ്ങനെ അത്രമാത്രം അഗ്നിമയമാണ്. അഗ്നിമയന്മാർ ആരെയും നോക്കില്ല. അഗ്നി കൊണ്ട് മൂടപ്പെട്ടവർ, അഗ്നി കൊണ്ട് നിർമ്മിക്കപ്പെട്ടവരെന്ന് പറഞ്ഞാലും തെറ്റില്ല. മുഴുവൻ തീയായവർക്ക് പോലും, ആ മാലാഖമാർക്ക് പോലും അവനെ കാണാൻ പറ്റില്ല. അവൻ്റെ തീയുടെ ആ ഉഗ്രത, ശോഭയുടെ ആ കാഠിന്യം, രശ്മിയുടെ ആ പ്രകാശം. ഫിലക്സിനോസ് ബാവ പറയുന്നത് പിതാവിൻ്റെ കതിരായുള്ളവരെന്ന് പറയുന്നത്, പിതാവിൻ്റെ രശ്മിയായുള്ളവരെന്ന് പറയുന്നത്. പിതാവിന് ജനിച്ചവനാണ് അവൻ. പിതാവിൻ്റെ എല്ലാ പൂർണ്ണ ദൈവത്വം അവനിലുണ്ട്, എല്ലാ ക്വാളിറ്റീസും അവനിലുണ്ട്, പിതാവിൻ്റെ ദൈവത്വം അവനിലുണ്ട് പൂർണ്ണമായിട്ട്. അപ്പോൾ പിതാവിൻ്റെ ആ ഉഗ്ര ശോഭയും പ്രകാശവും തേജസ്സും ഒക്കെ അവനിൽ ഉൾക്കൊള്ളാണ്. ആ അഗ്നിയായിരിക്കുന്നവൻ എങ്ങനെ നമ്മുടെ വായിലേക്ക് ഇറങ്ങി വരിക? അവനാ മഹത്വം മറച്ചു വെച്ചതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ആയിരിക്കുന്നവനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അവൻ മഹത്വം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിലും ആ മഹത്വത്തിൽ കൂടി തന്നെയാണ് നമ്മൾ അവനെ അനുഭവിക്കുന്നതെന്ന് ഓർത്തുകൊള്ളണം. ആ മഹത്വം മറച്ചു വെച്ചുകൊണ്ട് നമ്മുടെ വായി കരിഞ്ഞു പോകുന്നില്ലെന്ന് മാത്രം. അത്രമാത്രം വിശുദ്ധനായവനെ, പ്രകാശത്തിൻ്റെ പ്രകാശമായവനെ, സത്യദൈവത്തിൻ്റെ സത്യദൈവമായവനെ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ആ വിശുദ്ധി നമ്മളും കാത്തു സൂക്ഷിക്കാനായിട്ട് പരിശ്രമിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഓടി വന്ന് മേടിക്കേണ്ടതല്ല, ഇത് വയറ് നിറയാനല്ലത്, ഇത് ആത്മാവിൻ്റെ പോഷണമാണ്, അതേസമയം ശരീരത്തിൻ്റെയുമാണ്. കാരണം കർത്താവിൻ്റെ ശരീരം രക്തവും നമുക്ക് ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും പോഷണമാണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല. അതനുഭവിച്ചു കഴിഞ്ഞ് പ്രാർത്ഥന നടത്തി പള്ളിയിൽ നിന്ന് പോകുമ്പോൾ പള്ളിയിലേക്ക് എങ്ങനെ വന്നോ അതുപോലെ തന്നെ വീട്ടിലേക്കും പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കണം. പ്രത്യേകിച്ച് പിതാക്കന്മാർ പറയുന്നുണ്ട്, അക്രൈസ്തവരോട് ഉച്ചവരെ സംസാരിക്കാൻ പാടില്ല എന്ന് പറയണം. ഇതൊക്കെ എത്രമാത്രം പാലിക്കാൻ പറ്റുമെന്നുള്ളത്, പാലിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. വീട്ടിൽ ചെന്നാലോ ഭക്ഷണം കഴിക്കേണ്ടത് തലേ ദിവസത്തെ ഭക്ഷണം കഴിക്കാൻ പാടില്ലെന്നാ. തണുപ്പുള്ളത് കഴിക്കാൻ പാടില്ല, തലേ ദിവസത്തെ ഒരിക്കലും കഴിക്കാൻ പാടില്ല, ചൂടുള്ളതേ കഴിക്കാവൂ. ഇത് പുറപ്പാട് പന്ത്രണ്ടിൻ്റെ എട്ട് പത്ത് മുതൽ വായിക്കുമ്പോൾ നമുക്കിവിടെ കാണാം. നിങ്ങൾ ഈ നീസാൻ മാസം പത്താം തീയതി ഒരാടിനെ തിരഞ്ഞെടുക്കണം. പതിനാലാം തീയതി വരെ അതിനെ വളർത്തണം ഭംഗിയായിട്ട്, തീറ്റയൊക്കെ കൊടുത്ത്. പതിനാലാം തീയതി ഉച്ച കഴിഞ്ഞ് നമ്മുടെ സമയം മൂന്ന് മണിക്ക് അത് ഒരു മുട്ടാടിനെ എടുക്കണം. ഒരു വയസ്സ് പൂർത്തിയായതും ഊനമില്ലാത്തതുമായ മുട്ടാടിനെ എടുക്കണം. പെസഹാചരിക്കാരെ പറയണം, പെസഹാചരണമാണെങ്കിൽ പറയും.
ഒരു വയസ്സ് പൂർത്തിയായതും ഊനമില്ലാത്തതുമായ മുട്ടാടിനെ, അത് കോലാടോ ചെമ്മരിയാടോ അതിന് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്, തിരഞ്ഞെടുത്ത് അതിനെ വളർത്തി പതിനാലാം തീയതി മൂന്ന് മണിക്ക് അതിനെ അറുക്കണം. ദേവാലയത്തിൽ വെച്ചോ വീട്ടിൽ വെച്ചോ അറുക്കാം, അതിന് കുഴപ്പമില്ല എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ രക്തം എടുത്ത് പാപപരിഹാരത്തിനായിട്ട് ദൈവത്തിന് സമർപ്പിക്കണം. മാംസം ചുട്ടെടുക്കണം, വെള്ളത്തിൽ വേവിക്കാനൊന്നും പാടില്ല, ചുട്ടെടുത്ത് ഭക്ഷിക്കണം. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ കുർബാനയപ്പം ചുട്ടെടുക്കുകയാണ്. ഒരുപാട് അർത്ഥത്തിലാണ് അതിനകത്ത് ഉള്ളതൊക്കെ. പുളിപ്പ് ചേർത്ത് ചുട്ടെടുക്കുകയാണ്. പെസഹായ്ക്ക് പുളിപ്പില്ലാത്ത അപ്പമാണ്, പക്ഷേ പുതിയ നിയമ പെസഹായ വിശുദ്ധ കുർബാനയ്ക്ക് പുളിപ്പുള്ള അപ്പമാണ് കർത്താവ് എടുത്തത്. ആ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അത്രമാത്രം വിശുദ്ധിയിലാണ് ഈ കുർബാന അപ്പം ഉണ്ടാക്കുന്ന. കർത്താവിൻ്റെ ശരീരവും രക്തവും കൂട്ടിക്കലർന്ന് നമുക്ക് തരികയാണ്. ആ ആ ആടിൻ്റെ മാംസം ഒരു വിശുദ്ധമായിട്ടാണ് യഹൂദന്മാർ കരുതിയിരുന്നത്. അത് പിറ്റേ ദിവസത്തേക്ക് ബാക്കി വയ്ക്കാൻ പാടില്ലെന്നാണ്. ബാക്കി വന്നാൽ അത് ദഹിപ്പിച്ച് കളയണം, പിറ്റേ ദിവസത്തേക്ക് ബാക്കി വയ്ക്കാൻ പാടില്ല. നമ്മൾ പെസഹായ്ക്ക് കൽത്തപ്പവും കുരിശപ്പവും ഉണ്ടാക്കൂലേ? ആ കൽത്തപ്പം പഴയ നിയമ പെസഹായെ സൂചിപ്പിക്കുന്നത്, കുരിശപ്പം പുതിയ നിയമ പെസഹായ, അതായത് കുർബാന. എന്ന് വെച്ചാൽ കുർബാനയല്ല കേട്ടോ, അതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും കുർബാനയല്ല, കുർബാനയല്ല, അതിൻ്റെ വേറൊരു സൂചന മാത്രം. അതുകൊണ്ടാണ് ആ കുരിശ് വയ്ക്കുന്നത്. ആ കുരിശപ്പം ഒരിക്കലും അക്രൈസ്തവർക്ക് കൊടുക്കാൻ പാടില്ല, പിറ്റേ ദിവസത്തേക്ക് വയ്ക്കാനും പാടില്ല. ഇതൊക്കെ നമ്മൾ പാലിക്കണം. ആ കുരിശപ്പം അന്ന് തന്നെ ഭക്ഷിക്കണം, പിറ്റേ ദിവസത്തേക്ക് വയ്ക്കാൻ പാടില്ല. പെസഹായ്ക്ക് അങ്ങനെ ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് ശേഷിക്കാൻ പാടില്ല. അതാ ബാക്കി വന്നത് ദഹിപ്പിച്ച് കളയണം. ഏതെങ്കിലും കാരണവശാൽ പിറ്റേ ദിവസം വരെ അതിരുന്നാലും അത് ഭക്ഷിക്കാൻ പാടില്ല, അത് കത്തിച്ച് ദഹിപ്പിച്ച് കളയണം. അക്രൈസ്തവർക്ക് കൊടുക്കാനും പാടില്ല. അതൊക്കെ ഈ പുറപ്പാട് പന്ത്രണ്ടിന് എട്ട് മുതൽ വായിക്കുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുന്നത് അതുപോലെ ചെയ്യണം. അപ്പോൾ വീട്ടിൽ ചെന്നാൽ ഞാൻ പറഞ്ഞതാണ് തലേദിവസത്തെ ഭക്ഷണം. ഇപ്പോൾ വീട്ടിൽ ചെന്ന് ഭക്ഷ കുർബാന കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ആ പഴങ്കഞ്ഞി ഇരിപ്പുണ്ടെങ്കിൽ അത് കഴിക്കാം, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അശുദ്ധമായതും ശുദ്ധമായതും കൂട്ടിക്കലർത്താൻ പാടില്ല. കർത്താവിൻ്റെ ശരീരരക്തം ശുദ്ധമാണ്, അതുകൊണ്ട് ചൂടുള്ളതേ നമ്മൾ കഴിക്കാവൂ. കാരണവന്മാരങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ എത്ര പേര് പാലിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. തണുത്തത് കഴിക്കാൻ പാടില്ല എന്നുള്ളത് തലേദിവസത്തെ ഒട്ടും പറ്റില്ല.
ഞാൻ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഓർമ്മ. ഇതൊക്കെ ശരിക്കും പാലിച്ച് വിശുദ്ധ കുർബാന അനുഭവിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതാ പറഞ്ഞ് ഓടി വന്ന് കുർബാന അനുഭവിക്കണ്ട, അതിൻ്റെ ചിട്ടകളും മുറകളും ഒരുക്കങ്ങളും പാലിച്ചിട്ടേ ചെയ്യാവൂ. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അനുഭവിക്കണ്ട. ഒരു പ്രാവശ്യം അനുഭവിച്ചാൽ അതിൻ്റെ ബലം നാൽപ്പത് ദിവസത്തേക്ക് നിൽക്കും. ഞാൻ ഏലിയാ പ്രവാചകൻ്റെ കാര്യം പറഞ്ഞത് ഓർപ്പിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് മാനഭാവം ചെയ്തിട്ടുണ്ടെങ്കിൽ കുമ്പസാരം തന്നെ നടത്തണം. ഊസോയോ പ്രാപിക്കാൻ വരുമ്പോൾ ഒരു അനുതാപത്തിൻ്റെ ആ അനുഭവം തമ്മിലുണ്ടാകണം. തലേ ദിവസം മുതൽ കുർബാന കുമ്പസാരിക്കാൻ വരുന്ന പോലെയുള്ള ഒരുക്കങ്ങൾ ഊസോയ പ്രാർത്ഥന വാങ്ങിക്കുന്നതിനും ആ ഒരുക്കം നിങ്ങൾക്കുണ്ടാകണം. ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് വിശുദ്ധ കുർബാന അനുഭവിക്കാവൂ. അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹത്തിന് പകരം ദോഷമായിട്ട് തീരും. പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തി ആറ് മുതൽ പറയുന്നുണ്ട്, അയോഗ്യമായി ഇത് ഭക്ഷിച്ചാൽ കർത്താവിൻ്റെ ശരീരം സംബന്ധിച്ച് നിങ്ങൾ കുറ്റക്കാരായിരിക്കും. അപ്പോൾ ഒന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അയോഗ്യമായി ഈ അപ്പം ഭക്ഷിച്ചാൽ, അത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പൗലോസ് ശ്ലീഹ പറയുന്നത് കർത്താവിൻ്റെ ശരീരം സംബന്ധിച്ച്, അപ്പോൾ അത് കർത്താവിൻ്റെ ശരീരമാണെന്നായിരുന്നു, സംബന്ധിച്ച് നിങ്ങൾ കുറ്റക്കാരായിരിക്കും, നിങ്ങളിൽ പലരും രോഗികളോ അതിൽ മരണം തന്നെയോ സംഭവിക്കാന്ന് പറയുന്നു. അത് ആത്മീയ മരണമാണോ ശാരീരിക മരണമാണോ എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് ദോഷം ചെയ്യും എന്നുള്ള കാര്യത്തിന് സംശയമില്ല. അതുകൊണ്ട് അയോഗ്യമായ വിശുദ്ധ കുർബാന അനുഭവിക്കാൻ പോകണ്ട, യോഗ്യമായിട്ട് തന്നെ അതിന് പോകണം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.